അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കിന് പിരിഞ്ഞിരിക്കുകയാണ്. ഇനി ISL മത്സരങ്ങൾ പുനരാരംഭിക്കുന്നത് ഒക്ടോബർ 17 മുതലായിരിക്കും. അതോടൊപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗ് അവരുടെ മാച്ച് വീക്ക് 4-ന്റെ ടീം ഓഫ് the വീക്കും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ ഈ ഒരു ടീം ഓഫ് the വീക്കിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരേ ഒരു താരം മാത്രമാണ് ഇടം പിടിച്ചിട്ടുള്ളത്. അതിപ്പോൾ ആരാണ് ആ താരമെന്ന് പറയണമെന്ന് പോലുമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കഴിഞ്ഞ 3 ടീം ഓഫ് the വീക്കിലും തുടർച്ചയായി ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരേ ഒരു താരമാണ് ഇടം പിടിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം നോഹ സദോയാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ ടീം നിരയിൽ 90 മിനിറ്റും കൈയും മെയ്യും മറന്നാണ് നോഹ കളിക്കുന്നത്. അതിനെ അർഹിച്ച അംഗീകാരം എന്ന പോലെ തന്നെയാണ് ഈ ടീം ഓഫ് the വീക്കിൽ നോഹ ഇടം പിടിച്ചിട്ടുള്ളത്. സോ ഏതായാലും നമുക്ക് മാച്ച് വീക്ക് 4-ലെ ടീം ഓഫ് the week ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഗോൾ കീപ്പറായിട്ട് ജംഷഡ്പൂരിലെ ആൽമിനോ ഗോമസ് ആണ്. ഡിഫൻഡർമാരായിട്ട് മോഹൻ ബഗാന്റെ സുഭാശിഷ് ബോസ്, ഹൈദരാബാദിന്റെ അലക്സ് അജി, അതുപോലെ ജംഷഡ്പൂരിന്റെ സ്റ്റീഫൻ എസ് എ, പിന്നെ ബംഗളൂരു എഫ്സിയുടെ രാഹുൽ ബേക്കയുമാണ്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ മോഹൻ ബഗാന്റെ ഗ്രേഗ് സ്റ്റിവാർട്ട്, ഒഡീഷ എഫ്സിയുടെ അഹമ്മദ് ജാഹു, അതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ നെസ്റ്റർ ആൽബിയാക്ക്. ഇനി അവസാനമായി മുന്നേറ്റ നിരയിൽ FC ഗോവയുടെ അർമാണ്ടോ സാദിക്കു, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ആലദിൻ അജാരി, ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ ഈഗിൾ നോഹ സദൗയി അടങ്ങുന്ന ഇത്രയും പേരാണ് ISLലെ മാച്ച് വീക്ക് 4 ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുള്ള താരങ്ങൾ. അതുപോലെ ഈ ഒരു ടീം ഓഫ് the വീക്കിൽ 4-3-3 എന്ന ഫോർമേഷനിൽ വരുന്ന ഈ ഒരു ടീം ഓഫ് the വീക്കിൽ കോച്ചായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് മോഹൻ ബഗാന്റെ ജോസെ മൊളീനയാണ്. സോ അപ്പോൾ ഈ ഒരു ടീം ഓഫ് the വീക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.